തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് തന്റെ സർക്കാർ സ്വീകരിച്ച നടപടികളെപ്പറ്റി പ്രധാനമന്ത്രി മോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭാംഗങ്ങളും ഈ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും നടത്തിയ അവകാശവാദങ്ങളുടെ പൊള്ളത്തരവും കാപട്യവുമാണ് നാഗേശ്വരന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത് രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ ചിത്രം മാത്രമല്ല, സാമ്പത്തിക വളർച്ച സംബന്ധിച്ച അവകാശവാദങ്ങളുടെയും പ്രവചനങ്ങളുടെയും പൊള്ളത്തരം കൂടിയാണ് തുറന്നു കാട്ടുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. പ്രതിവർഷം 1 കോടി തൊഴിൽ വാഗ്ദാനം ചെയ്ത് 2014-ലും 2 കോടി തൊഴിൽ നൽകുമെന്ന് ഉറപ്പു നൽകി 2019-ലും തെരഞ്ഞെടുപ്പുകളെ നേരിട്ട നരേന്ദ്രമോദി രാജ്യത്തെ യുവാക്കളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയും ILO institute of human ഡെവലപ്മെന്റും IHD ചേർന്ന് പുറത്തിറക്കിയ Indian employment report 2024 Youth Employment Education and Skills വ്യക്തമാക്കുന്നു. റിപ്പോർട്ടിലെ കണക്കുകളേക്കാൾ ഉപരി അത് ഔപചാരികമായി പുറത്തിറക്കിയ മോദി സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരന്റെ വെളിപ്പെടുത്തലാണ് ആ കബളിപ്പിക്കലിന്റെ യഥാർത്ഥ ചിത്രം തുറന്നു കാട്ടുന്നത്. തൊഴിലുൾപ്പെടെ സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം നൽകണമെന്ന് കരുതുന്നത് തെറ്റാണെന്ന് നാഗേശ്വരൻ വിശദീകരിക്കുന്നു. കൂടുതൽ ആളുകളെ കൂലിക്കെടുക്കുന്നതിനപ്പുറം തൊഴിൽ രംഗത്ത് സർക്കാരിന് മറ്റെന്താണ് ചെയ്യാനാവുക എന്ന് അദ്ദേഹം ചോദിക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക നയരൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റേതാണ് ഈ ചോദ്യമെന്നത് മോദി സർക്കാർ കഴിഞ്ഞ ഒരു ദശകമായി ഇന്ത്യൻ യുവാക്കളോട് കാട്ടിപ്പോന്ന കൊടിയ വഞ്ചനയാണ് തുറന്നു കാണിക്കുന്നത്. രാജ്യത്തെ രൂക്ഷമായ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് മോദി സർക്കാരിന് ക്രിയാത്മകമായ യാതൊരു പദ്ധതിയും ഇല്ലെന്ന് നയരൂപീകരണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന ഉന്നതൻ തന്നെ തുറന്നു സമ്മതിക്കുന്നതാണ് രാജ്യം കണ്ടത്. വസ്തുത ഇതായിരിക്കെ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് തന്റെ സർക്കാർ സ്വീകരിച്ച നടപടികളെപ്പറ്റി പ്രധാനമന്ത്രി മോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭാംഗങ്ങളും ഈ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പ് നടത്തിയ അവകാശവാദങ്ങളുടെ പൊള്ളത്തരവും കാപട്യവുമാണ് നാഗേശ്വരന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത് രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ ചിത്രം മാത്രമല്ല, സാമ്പത്തിക വളർച്ച സംബന്ധിച്ച അവകാശവാദങ്ങളുടെയും പ്രവചനങ്ങളുടെയും പൊള്ളത്തരം കൂടിയാണ് തുറന്നു കാട്ടുന്നത്. രാജ്യത്തെ തൊഴിൽ ശേഷിയുള്ള തൊഴിൽരഹിതരിൽ 83% യുവാക്കളാണെന്ന് പ്രസ്തുത റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. സെക്കൻഡറിയോ അതിലുപരിയോ വിദ്യാഭ്യാസം സിദ്ധിച്ച തൊഴിൽരഹിതർ 2000 ആണ്ടിൽ 35.2% 2022 ആകുമ്പോഴേക്കും 65.7% ഉയർന്നതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് സാക്ഷ്യപ്പെടുത്തിയ ഈ കണക്കുകൾ മോദി സർക്കാർ നിഷേധിക്കാത്തിടത്തോളം പ്രധാനമന്ത്രി നാളിതുവരെ രാജ്യത്തോട് പറഞ്ഞ തൊഴിൽ സംബന്ധമായ കണക്കുകൾ കല്ലുവെച്ച നുണയായിരുന്നുവെന്ന് സമ്മതിക്കേണ്ടി വരും.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സമ്പദ്ഘടന യുവാക്കൾക്ക് പുതിയ അവസരങ്ങളാണ് നൽകുന്നതെന്നും രാജ്യത്തെ തൊഴിലില്ലായ്മ കഴിഞ്ഞ 6 വർഷങ്ങളായി ഏറ്റവും താഴ്ന്ന നിലയിലാണെന്നും കഴിഞ്ഞ ഒക്ടോബർ 12-ന് പ്രധാനമന്ത്രി അവകാശപ്പെടുകയുണ്ടായി. നൈപുണി വികസന മന്ത്രാലയത്തിന്റെ ഒരു ചടങ്ങിന് നൽകിയ വീഡിയോ സന്ദേശത്തിലാണ് മോദി ഈ അവകാശവാദം നടത്തിയത്. നിരന്തരം അടിസ്ഥാനരഹിതമായ ഇത്തരം അവകാശവാദങ്ങൾ ഒരു ഉളുപ്പും കൂടാതെയാണ് പ്രധാനമന്ത്രി തുടർന്നു പോന്നിട്ടുള്ളത്. മോദിയുടെ ഇത്തരം അവകാശവാദങ്ങൾ തുടരുമ്പോൾ രാജ്യം മുമ്പെങ്ങുമില്ലാത്ത തൊഴിലില്ലായ്മയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് വിവിധ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇക്കൊല്ലം ജനുവരി ആരംഭത്തിൽ Centre for Monitoring Indian Economy പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ഡിസംബർ മാസത്തിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ 8.30% അത് 16 മാസക്കാലത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണെന്നും പഠനം പറഞ്ഞിരുന്നു. തൊഴിൽ ശക്തിയുടെ പങ്കാളിത്ത നിരക്ക്, തൊഴിലാളി ജനസംഖ്യ അനുപാതം, തൊഴിലില്ലായ്മ നിരക്ക് എന്നിവയെല്ലാം 2000 മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിൽ സാമ്പത്തിക രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധോഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലായി ലക്ഷക്കണക്കിന് തസ്തികകളാണ് നിയമനം നടത്താതെ ഒഴിഞ്ഞുകിടക്കുന്നത്. അവിടെ നിയമനങ്ങൾ നടത്താത്തതിന്റെ മുഖ്യ കാരണം സർക്കാരിന്റെ ദയനീയമായ സാമ്പത്തിക സ്ഥിതി മൂലമാണ്. സംസ്ഥാനങ്ങളുടെ മേൽ സാമ്പത്തിക കെടുകാര്യസ്ഥത ആരോപിച്ച് അർഹമായ വിഹിതം പോലും നിഷേധിക്കുന്ന കേന്ദ്രം ഗുരുതരമായ കടക്കെണിയിലേക്കാണ് അകപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ മേൽ സാമ്പത്തിക കെടുകാര്യസ്ഥത ആരോപിച്ച് അർഹമായ വിഹിതം പോലും നിഷേധിക്കുന്ന കേന്ദ്രം ഗുരുതരമായ കടക്കെണിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പൊതുമേഖലയെ വിറ്റുതുലയ്ക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതാകട്ടെ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്നതിന് തുല്യമാണ്. അതുവഴി രാജ്യത്തിന് നഷ്ടമാകുന്നത് പൊതുസമ്പത്ത് മാത്രമല്ല, വിലപ്പെട്ട തൊഴിലവസരങ്ങൾ കൂടിയാണ്. കോർപ്പറേറ്റുകൾ വൻ ലാഭം കൊയ്തെടുക്കുമ്പോഴും അവർ സൃഷ്ടിക്കുന്ന ബിസിനസ് സാമ്രാജ്യങ്ങളാകട്ടെ തൊഴിൽ രഹിത വളർച്ചയുടെ തുരുത്തുകളാണ്. ഇവിടെയാണ് നരേന്ദ്രമോദിയുടെയും BJPയുടെയും സാമ്പത്തിക നയസമീപനങ്ങൾ വിലയിരുത്തപ്പെടേണ്ടത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നാൽ സമ്പത്തിന്റെ നീതിപൂർണമായ വിതരണം കൂടി ഉറപ്പുവരുത്തുക എന്നാണ്. ചെങ്ങാത്ത മുതലാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയം തൊഴിൽ രഹിത വളർച്ചയാണ് പരിപോഷിപ്പിക്കുന്നത്. അത് മറുവശത്ത് കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവുകളും ആനുകൂല്യങ്ങളും വാരിക്കോരി നൽകുക വഴി പൊതുഖജനാവ് കാലിയാക്കുകയും ആവശ്യമായ സർക്കാർ തസ്തികകളിൽ പോലും നിയമനം നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാതെ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.